Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ചോമ്പാല, എവിടെയായിരുന്നു കേട്ടോ?
harbour.
ആ, ചോമ്പാല ഹാർബറിൽ. അപ്പം ഞാനുണ്ട്, അജട്ടനുണ്ട്, അമ്മ ഇപ്പോൾ വരും. അമ്മ വീട്ടിലേക്ക് പോയത്, ഞങ്ങൾ വടകര വരെ പോയതായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇന്ന് ചോമ്പാല ഹാർബറിലേക്ക് പോകാൻ പോവാണ്. അമ്പാടിനെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ടിട്ട് വരുന്ന വഴിയായിരുന്നു. അപ്പം അമ്മേനെ പിക്ക് ചെയ്തിട്ട് നമ്മളിപ്പം മടപ്പള്ളിയാണുള്ളത്. ഇനി ഹാർബറിലേക്ക് പോകും കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആണ്. ഒരിക്കലും എടുക്കണമെന്ന് കരുതിയതല്ല. പക്ഷേ ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും മീൻ എന്തൊക്കെയാണ് കിട്ടിയെന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പം മീൻ വാങ്ങലുണ്ടോ അതൊക്കെയായിരുന്നു നമ്മൾ സംസാരം. അപ്പം അതിനിടക്ക് പിന്നെ ഇപ്പോൾ കുറച്ച് നാളെ മീനൊക്കെ മേടിച്ചിട്ട് അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേനാണ് ചോമ്പാല ഹാർബറിൻ്റെ മുന്നിലേക്ക് എടുത്തിട്ട് കേട്ടോ. പിന്നെ പിന്നെ അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഞങ്ങളിത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നേരെ അങ്ങോട്ടേക്ക് വിടുവാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്തോ മത്തിയോ ഒക്കെ കുടുങ്ങിയിട്ടുണ്ടെന്നൊക്കെ കേട്ട് കിണറിലെ മത്തിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതൊക്കെ കൊണ്ട് നമ്മൾ എന്താ ഹാർബറിലേക്ക് അങ്ങ് പോകാമെന്ന് കരുതി. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും അമ്പാടി കണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും എന്നോട് ചോദിക്കുമായിരുന്നു, അച്ഛമ്മ എല്ലാവരും കൂടെ എവിടെയാണ് പോയത് എന്നെ കൂട്ടാണ്ട് എന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിനിങ്ങനെ എല്ലാവരും അടുത്ത് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അപ്പം നമ്മളിതാ ചോമ്പാല ഹാർബറിലേക്ക് എത്തിയിട്ടുണ്ട്. വലിയ ആവേശത്തോടെ ഞങ്ങൾ മൂന്ന് പേരും മുന്നോട്ടേക്ക് നടന്നു കേട്ടോ. നോക്കുമ്പോഴത്തേനും എല്ലാവരും കടലിൽ പോയി തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ കുറവാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മീനൊന്നും ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒന്നുമില്ലായിരുന്നു. ഇതാണ്ട എല്ലാം കരക്കടിപ്പിച്ചിട്ടാണുള്ളത്. അപ്പോൾ ഞങ്ങളിത് അവിടെ കൺഫേം ആക്കി, അവിടെ മീനൊന്നും ഇല്ലയെന്ന് കൺഫേം ആക്കിയതിന് ശേഷം പതുക്കെ അവിടെ നിന്ന് ഇറങ്ങുമായിരുന്നു കേട്ടോ. ഭയങ്കര വിഷമായിരുന്നു. എന്തെങ്കിലുമൊക്കെ കിട്ടിയിരുന്നെങ്കിൽ മീൻ ഞാൻ കഴിക്കത്തില്ലെങ്കിലും മത്തിയുടെ കിണറൊക്കെ കിട്ടുമായിരുന്നേ നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ലാസ്റ്റ് വെറും കൈയോടെ മടങ്ങേണ്ടി വന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ മുക്കാളി മീൻ മാർക്കറ്റിൽ പോയിട്ടോ. നമുക്കെന്തോ മീൻ നോക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഏട്ടന് സീസണലാണ് കേട്ടോ. ഇടയ്ക്ക് മീനൊക്കെ കഴിക്കുക, ഇടയ്ക്കൊന്നും കഴിക്കില്ല. ഇപ്പോൾ വെജിറ്റേറിയനാണെന്നും പറഞ്ഞിരിക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ മീനൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്മ കുറച്ച് നെയ്മീനൊക്കെ മേടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ മടപ്പള്ളി സ്കൂളിൻ്റെ ഒക്കെ അടുത്തുള്ളൊരു കടയായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ മേടിച്ചു കേട്ടോ, എനിക്ക് കിച്ചണിലേക്ക് വേണ്ടത്.
അപ്പം പിന്നെ നേരെ അമ്മേനെ അവിടെ ഡ്രോപ്പ് ചെയ്യാൻ പോയി. അപ്പോൾ അമ്മയ്ക്ക് കുറച്ച് പയറൊക്കെ കൊടുത്തു. അമ്മയ്ക്ക് ഇച്ചിരി മതി എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ആ കടയിൽ നിന്ന് വെജിറ്റബിൾസൊക്കെ വാങ്ങുന്ന കൂട്ടത്തിൽ നമ്മുടെ കൊണ്ടാട്ടം മുളകും അതേപോലെ ഉണക്ക ചെമ്മീനൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോഴാണ് വീട്ടിലെത്തിയപ്പോൾ അമ്മ എൻ്റെ അടുത്ത് ഈ ഒരു എന്താ കയപ്പക്കയുടെ ഉണക്കി നമുക്ക് എന്താ ഫ്രൈ ചെയ്തെടുക്കാനുള്ള സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ തന്നു വിട്ടു. പിന്നെ എന്തൊക്കെയോ മല്ലിച്ചപ്പും അങ്ങനെയുള്ളതൊക്കെ കുറച്ച് എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എനിക്ക് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പം ഞാൻ വീട്ടിലെത്തിയപ്പോഴാണ് സമയം ഏതാണ്ട് ഒരു 11:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ തന്നൊരു പീസ് കേക്കും കഴിച്ചിട്ട് അമ്പാടീനെ കൂട്ടാനുള്ള ഏതാണ്ട് സമയം എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. 12:30 വരെ ഉള്ളൂ കേട്ടോ അവന് ക്ലാസ്. അപ്പോഴത്തേനും അവനെ കൂട്ടാൻ പോകണം. അതിനിടയ്ക്ക് ഞാൻ വാങ്ങിച്ച വെജിറ്റബിൾസും അങ്ങനെയുള്ള ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ അവിടുന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കേണ്ടത് അത് അങ്ങോട്ടേക്ക് മാറ്റുകയാണ്. അല്ലാണ്ട് വെജിറ്റബിൾസൊക്കെ ഓരോ ബോക്സിലാക്കിയിട്ട് ഈ പയറാണെങ്കിലും ഇഞ്ചി ആണെങ്കിലും പച്ചമുളക് അങ്ങനെയുള്ളതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അമ്പാടിക്ക് ഈയിടെയായിട്ട് നമ്മുടെ പപ്പടമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു പാക്ക് പപ്പടമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വാങ്ങിച്ചതൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. ഇതാ ഈ കൊണ്ടാട്ടം മുളകും അതേപോലെ ഉണക്ക ചെമ്മീനും പിന്നെ അമ്മ തന്നു വിട്ടതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോരും അതേപോലെ തൈരും മേടിച്ചായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ളതൊക്കെ. പിന്നെ അമ്മ രസത്തിൻ്റെ ആ ഒരു പൗഡറില്ലേ, ഇതുവരെ ഞാൻ രസം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അമ്മ എനിക്ക് തന്നു വിട്ടാണ് അജയ്ക്ക് ഉണ്ടാക്കി കൊടുത്തേക്കെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം ഞാൻ ഈ വെജിറ്റബിൾസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ ബോക്സിലേക്ക് ആക്കി വെക്കുകയാണ്. പച്ചമുളക്, ഇഞ്ചി, അതേപോലെ പയറ് കുറച്ചിപ്പോൾ കട്ട് ചെയ്ത് വെക്കണം എന്താ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടൊരു കുഞ്ഞി എന്താ പറയുക നെല്ലിക്ക മേടിച്ചായിരുന്നു കേട്ടോ. എനിക്ക് കഴിഞ്ഞ തവണ ഞാനൊരു നെല്ലിക്ക കഴിച്ചത് എനിക്കിപ്പോഴും മറക്കില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ആക്രാന്തം കൊണ്ട് കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ പല്ലിൻ്റെ ക്ലിപ്പ് പൊട്ടിപ്പോയായിരുന്നു. എന്നിട്ട് ഡോക്ടർ ഭാഗ്യത്തിന് തന്നെ ചീത്ത പറഞ്ഞില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ആക്രാന്തത്തിൽ കടിച്ചു പറിക്കാൻ പറ്റില്ല. കഴുകിയിട്ട് നന്നായിട്ട് കത്തിയൊക്കെ കത്തി കൊണ്ട് കട്ട് ചെയ്തിട്ട് നൈസായിട്ട് കഴിക്കണം. അപ്പം അതിന് അവിടുന്ന് നെല്ലിക്ക കണ്ടപ്പോഴത്തേക്കും ഒറ്റ ഒന്ന് ഞാൻ മേടിച്ചാണ് കേട്ടോ. അത് കഴിച്ചുകൊണ്ട് ഞാനിത് അവിടുന്ന് പയർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം ചോറിന് പയറ് തോരൻ ഉണ്ടാക്കണം, അതേപോലെ പപ്പടം വാട്ടണം, കൊണ്ടാട്ടം വാട്ടണം, അതേപോലെ ചിക്കൻ ഞാൻ ഫ്രിഡ്ജിൽ ഓൾറെഡി മസാലയൊക്കെ ഇട്ട് വെച്ചതുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയൊന്ന് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ അതിൻ്റെ തണുപ്പ് മാറണം, അങ്ങനെയൊക്കെ പരിപാടിയുണ്ട്. അപ്പോൾ ഞാനിതവിടെ പപ്പടം വാട്ടാൻ പോവാണ്, പപ്പടം കൊണ്ടാട്ടം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം വലിയൊരു മുട്ടൻ പണി കിട്ടിയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ പപ്പടം വാട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പപ്പടം വാട്ടി ലാസ്റ്റ് കുറച്ച് എണ്ണയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ ഒരു പാത്രത്തിൽ തന്നെയായിരുന്നു, ഈ ഒരു ചീനച്ചട്ടി തന്നെയായിരുന്നു കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വെള്ളാപ്പത്തിൻ്റെ ചട്ടിയാണ്, അതിലാണ് ഞാൻ മിക്കപ്പോഴും പപ്പടം വാട്ടാറുള്ളത്. അങ്ങനെ വാട്ടിക്കഴിഞ്ഞു ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, ആ ഒരു പകുതി കുറച്ച് ഇച്ചിരി എണ്ണ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ നേരെ നമ്മളെ വാഷ് ബേസിലേക്ക് ഇടാൻ നേരത്താണെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ കുഞ്ഞി അടപ്പുണ്ടല്ലോ പ്ലാസ്റ്റിക്കിൻ്റെ, അതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കരിഞ്ഞു പോകണ്ടെന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് എടുത്തിട്ട് ഇടത്തെ കൈ കൊണ്ട് അത് മാറ്റുകയാണ് കേട്ടോ. അപ്പം വലത്തെ കയ്യിൽ ഈ ചീനച്ചട്ടിയും എണ്ണ ഇരിപ്പായിരുന്നു. അപ്പം നേരെ എൻ്റെ കയ്യിലേക്ക് മറിഞ്ഞ് വലത്തെ കയ്യിൽ രണ്ട് വിരൽ നല്ല പോലെ പൊള്ളിയായിരുന്നു കേട്ടോ. എന്നിട്ട് ഭയങ്കര സീനായിരുന്നു കുറച്ച് ദിവസത്തേക്ക്. ഇപ്പം എന്താ പൊക്കിളൊക്കെ കെട്ടി ആകെ ആ സ്കിന്നൊക്കെ പോയി ആകെ സീനായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കഥ പറഞ്ഞ സമയം പോയതറിഞ്ഞില്ല. നമ്മളിതാ നേരെ അമ്പാടീനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. 12:30 കഴിയുമ്പോഴത്തേനും അവൻ്റെ ക്ലാസ് കഴിയും കേട്ടോ. അങ്ങനെ ബാഗും കുടയൊക്കെ എൻ്റെ അടുത്ത് തന്നിട്ട് നേരെ വണ്ടി കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ കണ്ണട വെച്ചതൊക്കെ കുഞ്ഞ് ശ്രദ്ധിക്കുന്നത് കേട്ടോ. അങ്ങനെ ഷടപടയെന്നും പറഞ്ഞ് അതെടുത്ത് കണ്ണട കണ്ണിൽ വെച്ച് നോക്കണം. അപ്പം ഞാൻ പവർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ ഇങ്ങനെ വാങ്ങാൻ നോക്കുമായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അത് വെച്ചേ പിന്നെ. അപ്പം ഞാൻ പറഞ്ഞ അത് വെക്കണ്ട, കണ്ണിന് പ്രശ്നമാവുമെന്നും പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ വാങ്ങിക്കുമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എന്താ പറയുക, ഒരു മൂന്നാലഞ്ച് ദിവസമായിട്ടോ പിന്നെ ഡോക്ടറെ കാണിച്ചായിരുന്നു കേട്ടോ, വടകര വി ട്രസ്റ്റിൽ. അപ്പം പിന്നെ കണ്ണട വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മുൻപ് 2021 വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ LCDയിലൊക്കെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്താണെങ്കിൽ എനിക്ക് കുഞ്ഞി അക്ഷരങ്ങളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ബ്ലറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഡോക്ടറെ കാണിച്ച് വെച്ചായിരുന്നു. പിന്നെ ഞാൻ തന്നെ അങ്ങ് കണ്ണട മാറ്റി കേട്ടോ, ഞാൻ വെക്കാതായി. അങ്ങനെ പിന്നെ ഞാനിപ്പം രണ്ടാമത് എനിക്ക് തന്നെ തോന്നി കാണിച്ചിട്ട് കുറച്ച് കാലം വെച്ചാൽ അതൊന്ന് ശരിയാവും എന്നുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ഡോക്ടറെ വീണ്ടും കാണിച്ച് ഇപ്പം സ്പെക്സ് വെക്കാൻ പറഞ്ഞിട്ടുണ്ട് 1 ഇയർത്തേക്ക്. അപ്പം അങ്ങനെയൊക്കെയാണുള്ളത്. അമ്പാടീനെയും കൂട്ടി വീട്ടിലെത്തിയ പിന്നെ ഞാനിത് അമ്പാടീൻ്റെ ലഞ്ച് ബോക്സിലാണ് ഞാനിന്ന് ലഞ്ച് കൊണ്ടുപോകാൻ പോകുന്നത്. ഓൾറെഡി വന്നപ്പോഴത്തേനും ചെറുതായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഫുഡ് കഴിക്കാനുള്ള ടൈമില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു റോബസ്റ്റ് പഴം കഴിച്ചായിരുന്നു. പിന്നെ ഞാനിത് ലഞ്ച് പാക്ക് ചെയ്യാണ് കേട്ടോ. പപ്പടം കൊണ്ടാട്ടം ഒരു കുഞ്ഞു ബോക്സിലേക്ക് ആക്കി വെച്ചു. പിന്നെ കുറച്ചിരി മോരെടുക്കുന്നുണ്ട്. മോര്, തൈര് ഇങ്ങനെയുള്ളതൊക്കെ ചോറിനോട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പയറിൻ്റെ തോരൻ, ചിക്കൻ ഫ്രൈ ചെയ്തതും ഇങ്ങനെയുള്ളതൊക്കെയായിരുന്നു ഞാൻ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ എടുത്തു വെച്ചു. ആദ്യം അമ്പാടി കണ്ടപ്പോൾ പറഞ്ഞു, ഈ അമ്മ എൻ്റെ ലഞ്ച് ബോക്സ് എടുക്കണ്ട എന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ കുഞ്ഞ്. ഈ എന്തിനാ കൊണ്ടുപോന്നേന്നൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ പറഞ്ഞു അമ്മ എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞിട്ട് വേറെ അവൻ്റെ സ്നാക്സ് ബോക്സ് അടക്കം എനിക്ക് കൊണ്ടുത്തരുമായിരുന്നു കേട്ടോ, ഇത് കൊണ്ടുപോക്കോന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ലഞ്ചൊക്കെ പാക്ക് ചെയ്തിട്ട് ഞാനിതാ ചെരുപ്പൊക്കെ ചവിട്ടാണ് കേട്ടോ. അതിനിടക്ക് ആ ചേട്ടൻ പറഞ്ഞു ഞാൻ കൊണ്ടുപോയി വിട്ടുതരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാ അമ്പാടിയും ഏട്ടനും കൂടെ എന്നെ ഡ്രോപ്പ് ചെയ്യാണ് ഹോസ്പിറ്റലിലോട്ട് കേട്ടോ. ഏതാണ്ട് സമയം 1:25 കഴിഞ്ഞാണ്. ഞാൻ ഈ ലാസ്റ്റ് നിമിഷമാണ് കേട്ടോ ഓടിയെത്തുന്നത്. അപ്പം കറക്റ്റ് സമയത്തെത്തും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മിനിറ്റ് ലേറ്റ് ആവും, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ, അതിനപ്പുറം പോകാറില്ല. അപ്പം ഇതാ ഞാൻ ഡ്യൂട്ടിക്ക് കയറി. അപ്പം ഒരു ഈവനിങ് ഷിഫ്റ്റായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ ഒരു 8 o'clock വരെ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ഡ്യൂട്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേനും ഫോണിൽ ഗ്രൂപ്പിൽ മെസ്സേജ് കണ്ടു കേട്ടോ, അമ്പാടീൻ്റെ സ്കൂളിൽ നിന്ന്. അതായത് ഇംഗ്ലീഷിൻ്റെ ടീച്ചറായിരുന്നു, പിന്നെ നോട്ട്ബുക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ വരുന്ന വഴി തന്നെ നേരെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വഴി തന്നെ നേരെ വടകരയിലുള്ളൊരു സ്റ്റോറിൽ പോയി അവിടുന്ന് അമ്പാടിക്ക് ഈ 4 ലൈൻസുള്ള നോട്ട്ബുക്കും അതുപോലെ പൊതിയും പിന്നെ ഒരു പെൻസിൽ ബോക്സും അങ്ങനെയുള്ളതൊക്കെ ഞാൻ ഇവിടുന്ന് സെലക്ട് ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ നെയിം സ്ലിപ്പ് അങ്ങനെയുള്ളതൊക്കെ. അപ്പം ഒരുപാട് അങ്ങനെ അട്രാക്റ്റീവായിട്ടുള്ളതല്ല ഞാൻ കേട്ടോ ചൂസ് ചെയ്തത്. കാരണം അത് നോക്കിയിരിക്കും അമ്പാടി. അതൊക്കെ കൊണ്ട് ഞാൻ നെയിം സ്ലിപ്പൊക്കെ പ്ലെയിൻ ആയിട്ടുള്ളതൊക്കെ മേടിച്ചത്. അതുപോലെ പൊതിയൊക്കെ ഞാൻ ഇതാ നനഞ്ഞു പോകുന്ന കാരണം, അല്ലെങ്കിൽ എന്താ പറയുക ബാഗിലൊക്കെ ഇങ്ങനെ ഇങ്ങാനും എന്താ പറയുക കുഞ്ഞല്ലേ, അപ്പം നനഞ്ഞ് ബുക്ക് നനയണ്ടെന്നൊക്കെ കരുതിയിട്ട് ഞാൻ നനയാത്ത രീതിയിലുള്ള മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ സംഭവം കേട്ടോ മേടിച്ചത്. അങ്ങനെ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ച് അതിന് ശേഷം പിന്നെ ഞാൻ ജസ്റ്റ് അമ്പാടീൻ്റെ നോട്ട്ബുക്ക്, ജസ്റ്റ് ഒരു നോട്ട്ബുക്കാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ഇംഗ്ലീഷിൻ്റെ ടീച്ചർ കേട്ടോ. ബാക്കിയുള്ളത് ഇനിയിപ്പോൾ വയ്യെ വരും. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ട് അവനെ അവിടെ അടുത്തിരുത്തിയിട്ടാണ് ഞാൻ ഇതാ പൊതിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം ഞാൻ വെച്ചു ഒരു ബിസ്ക്കറ്റിൻ്റെ രീതിയിലുള്ള ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് പൊതി വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം അങ്ങനെ ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ തല തിരിച്ചാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, അത് നോക്കിയിരിക്കണ്ടെന്ന് കരുതിയിട്ട്. അപ്പം ഞാനിതാ എനിക്ക് പണ്ടത്തെ ഓർമ്മകളൊക്കെ ഓർമ്മ വരുന്നത് കേട്ടോ. ഞാൻ ഇങ്ങനെ പൊതിയിടുന്നത് പണ്ടൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ അമ്മയും അച്ഛനൊക്കെ പൊതിയിട്ട് തന്നാൽ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ വലുതായപ്പോൾ പിന്നെ ഞാനും ഏട്ടനൊക്കെ ഇട്ട് പൊതിയിടുമായിരുന്നു. പിന്നെ ഇപ്പം ഞാനിത് അമ്പാടിക്ക് പൊതിയിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞ് അവിടുന്ന് അവൻ്റെ അംഗനവാടി പോകുമ്പോഴുള്ള ബോക്സിൽ നിന്ന് പുതിയ ബോക്സിലോട്ട് എന്തൊക്കെയോ സാധനങ്ങൾ പെൻസിലോ അതും ഇതൊക്കെ മാറ്റി വെക്കായിരുന്നു. അതിനെക്കൊണ്ടുള്ള അവിടെ സൈഡിലിരുന്ന് കളിയാണ് കേട്ടോ. ഞാനിവിടുന്ന് തകൃതിയായിട്ട് നോട്ട്ബുക്ക് പൊതിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറേ സമയം എടുത്തിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ പെൻസില്, റബ്ബർ, ഇതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ എന്താ പറയുക പേരെഴുതി ഒട്ടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ മക്കളോട് താഴെ പെൻസിലൊക്കെ വീണ് പോയാൽ ആരെയാണെന്ന് കൺഫ്യൂസ്ഡ് ആയിരിക്കും, അവർക്ക് തന്നെ അറിയണ്ടാവില്ല. അപ്പോൾ പേരൊക്കെ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിത് ഓൾറെഡി നോട്ട്ബുക്ക് കവർ ചെയ്തു. എന്നിട്ട് നെയിം സ്ലിപ്പിൽ പേരൊക്കെ എഴുതി കൊടുത്തു. പിന്നെ പെൻസിലും റബ്ബറിലും കട്ടറിലും ഒക്കെ പേര് എഴുതി കൊടുക്കണമെന്ന് ഓൾറെഡി ടീച്ചർ ആദ്യം പറഞ്ഞായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതെങ്ങനെ എന്താ പറയുക സെലോ ടാപ്പ് വെച്ച്, അതായത് ഒരു പേപ്പർ കട്ട് ചെയ്തിട്ട് അതിൽ പേരെഴുതിയിട്ട് പിന്നെ സെലോ ടാപ്പ് വെച്ച് ഒട്ടിക്കാന്നായിരുന്നു ആദ്യം കരുതിയത് കേട്ടോ. ഒന്ന് സെലോ ടാപ്പ് നോക്കിയിട്ടാണെങ്കിൽ കൊന്നിട്ട് കാണുന്നില്ല. ലാസ്റ്റ് ഞാനൊരു എന്താ പറയുക മൈക്രോപോർ പോലത്തെ സംഭവം ഉണ്ട് കേട്ടോ, അതിൽ പേരെഴുതി ഒട്ടിക്കുമായിരുന്നു. എനിക്കിങ്ങനത്തെ കാര്യങ്ങളൊക്കെ അമ്പാടിക്ക് ചെയ്തു കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാൻ. പക്ഷേ ഓവറായിട്ട് അട്രാക്റ്റീവായിട്ടുള്ള സാധനം മേടിച്ചു കൊടുത്താൽ അതിനെക്കൊണ്ട് കളിയായിരിക്കും. ഇപ്പോൾ അവൻ്റെ വാട്ടർ ബോട്ടിൽ അവൻ്റെ അച്ഛൻ മേടിച്ചു കൊടുത്താണ് കേട്ടോ, ബസ്സിൻ്റെ ടൈപ്പ്. അതിനെക്കൊണ്ട് ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഓവറായിട്ട് അട്രാക്റ്റീവായിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ പേടിയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ please do like and subscribe. Tata, bye bye, love you all.